നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത് പരിഗണനയിൽ. ഈ മേഖലയിൽ യോഗ്യരായ സ്വദേശികളെ നിയമിക്കുന്നത് സംബന്ധിച്ച പഠനം നടത്തി അന്തിമ തീരുമാനമെടുക്കാനാണ് ഖസൽ അൽവദനിൽ നടന്ന സെൻട്രൽ ബാങ്ക് യോഗത്തിലെ നിർദ്ദേശം. സ്വദേശിവൽക്കരണം ശക്തമായാൽ ഈ രംഗത്ത് ജോലി ചെയ്യുന്ന മലയാളികളടക്കം ഒട്ടേറെ വിദേശികൾക്ക് ജോലി നഷ്ടമാകും. UAE-യിലെ ബാങ്കുകളുടെ സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ സെൻട്രൽ ബാങ്ക് കൈക്കൊള്ളുന്ന നടപടികളെ ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കാര്യമന്ത്രിയും സെൻട്രൽ ബാങ്ക് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan പ്രശംസിച്ചു. മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും ശക്തമാക്കണമെന്ന ആഹ്വാനത്തോടെ 42-ാമത് GCC ഉച്ചകോടി റിയാദിലെ ദിരിയ പാലസിൽ ആരംഭിച്ചു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിലായിരുന്നു ഉച്ചകോടി. ഇറാൻ ആണവ പ്രശ്നം ഗൗരവമായി കൈകാര്യം ചെയ്യണമെന്നും യമനിൽ രാഷ്ട്രീയ പരിഹാരത്തിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Bahrain രാജാവ് Hamad bin Isa Al Khalifa, Qatar Amir Sheikh Tamim bin Hamad Al Thani, Oman ഉപപ്രധാനമന്ത്രി Sayyid Fahad bin Mahmoud Al Said, Kuwait കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al Sabah എന്നിവർ പങ്കെടുത്തു. റിയാദിലെത്തിയ രാഷ്ട്രീയ നേതാക്കളെ മുഹമ്മദ് ബിൻ സൽമാൻ സ്വീകരിച്ചു. സൗദി കിരീടാവകാശിയുടെ GCC പര്യടനത്തിന് ശേഷം നടക്കുന്ന ഉച്ചകോടിയിൽ സുരക്ഷ, വികസനം എന്നിവയാണ് പ്രധാനമായും ചർച്ചയായത്. Kuwait ഇൽ 2.5 ലക്ഷത്തോളം വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടമായേക്കുമെന്ന് റിപ്പോർട്ട്. അനധികൃതമായി സമ്പാദിച്ചവയും കൈവശം വയ്ക്കുന്നതുമായ ലൈസൻസ്, ലൈസൻസിന് അർഹതയുള്ള തസ്തികയിൽ ജോലി ചെയ്യവേ ലഭിച്ച ലൈസൻസ്, ജോലി വിട്ടതിനു ശേഷവും തിരിച്ചേൽപ്പിക്കാത്തവ തുടങ്ങിയ ലൈസൻസാണ് റദ്ദാക്കുക. നിലവിലുള്ള പഴയ ലൈസൻസുകൾക്ക് പകരം പുതിയ ലൈസൻസ് നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഭാഗം കൂടിയാണ് അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ലൈസൻസുകൾ റദ്ദാക്കാനുള്ള തീരുമാനം. പുതിയ സംവിധാനം 3 മാസത്തിനകം പൂർത്തിയാകും. 30 ലക്ഷത്തിലേറെ ഡ്രൈവിംഗ് ലൈസൻസുകളാണ് നിലവിലുള്ളത്. 10 ലക്ഷത്തോളം ലൈസൻസുകൾ പഴയ രീതിയിലുള്ളവയാണ്. അവ മാറ്റി നൽകാനാണ് പദ്ധതി. മാഗ്നറ്റിക് സ്ട്രിപ്പ് സഹിതമുള്ളതാണ് പുതിയ ലൈസൻസ്. തീപിടിക്കാൻ സാധ്യതയുള്ള പാനലുകളും അലങ്കാരങ്ങളും കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഷാർജ സിവിൽ ഡിഫൻസ് അറിയിച്ചു. പകരം സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്ന സാമഗ്രികൾ സ്ഥാപിക്കണം. നിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ദുരന്തവ്യാപ്തി കൂട്ടുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 200-ഓളം കെട്ടിടങ്ങളിൽ നിന്ന് ക്ലാഡിങ്ങുകളും അലങ്കാര പാനലുകളും നീക്കി പുതിയ ക്ലാഡിങ്ങുകൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാൻ സിവിൽ ഡിഫൻസ് നടപടി സ്വീകരിക്കും. കെട്ടിടങ്ങളിൽ അനുവദനീയമായതിലും കൂടുതൽ ആളുകൾ താമസിക്കുക, അനധികൃത വയറിംഗ്, കാലഹരണപ്പെട്ട അഗ്നി പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവ നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുന്നു. താമസക്കാർ കൂടുന്നതിനനുസരിച്ച് അനധികൃതമായി വയറിംഗ് നടത്തുന്നതും വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതും അപകടമുണ്ടാക്കും. 23 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പുതിയ കെട്ടിടങ്ങളിൽ ക്ലാഡിങ്ങുകൾ പാടില്ല എന്ന് 2016-ൽ നിർദ്ദേശിച്ചിരുന്നു. Qatar ഇലെ കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് വിതരണത്തിന് വേഗം കൂട്ടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഉംസലാലിൽ പുതിയ കേന്ദ്രം ഉടൻ തുറക്കുമെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എല്ലാവർക്കും വാക്സിൻ ബൂസ്റ്റർ ഡോസ് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഉംസലാലിൽ പുതിയ വാക്സിനേഷൻ കേന്ദ്രം തുറക്കുന്നതെന്ന് പൊതുജനാരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ മുഹമ്മദ് അൽഥാനി പറഞ്ഞു. പൗരന്മാർക്കും താമസക്കാർക്കും വാക്സിൻ നൽകുന്നതിൽ Qatar പ്രതിജ്ഞാബദ്ധമാണെന്നും രാജ്യത്തിന്റെ വാക്സിനേഷൻ നിരക്ക് ഉന്നതിയിലെത്തിക്കുകയാണെന്നും Qatar ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ മുഹമ്മദ് അൽഥാനി വ്യക്തമാക്കി. ഇതുവരെ വാക്സിൻ എടുക്കാത്തവർ ഉടൻ വാക്സിൻ എടുക്കണമെന്നും വാക്സിനേഷൻ പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം ഇതുവരെയായി പാർശ്വഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. India യിൽ നിന്ന് ഷാർജയിലേക്ക് വരുന്നവർക്ക് UAE federal അതോറിറ്റിയുടെയോ JDRFAയുടെയോ മുൻകൂർ അനുമതി ആവശ്യമില്ല എന്ന് ഔദ്യോഗിക എയർലൈനായ എയർ അറേബ്യ അറിയിച്ചു. അതേസമയം അബുദാബി അലൈൻ വിസക്കാർക്ക് ICAയുടെ അനുമതി തേടേണ്ടി വരും. മറ്റ് 6 എമിറേറ്റിലുള്ളവർക്ക് അനുമതി തേടാതെ ഷാർജയിൽ വിമാനമിറങ്ങാം. നേരത്തെ ഷാർജയിലെത്തുന്ന ദുബായ് വിസക്കാർക്ക് GDRFAയുടെ മറ്റ് എമിറേറ്റുകളിലെ വിസക്കാർക്ക് ICAയുടെയും അനുമതി നിർബന്ധമായിരുന്നു. ഇതാണ് ഒഴിവാക്കിയിരിക്കുന്നത്. UAE രൂപീകരണ സമയം ഷെയ്ഖ് സായിദിനു വേണ്ടി അബുദാബി നഗരം രൂപപ്പെടുത്തിയ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ മഖ്ലൂഫ് അന്തരിച്ചു. 98 വയസ്സായിരുന്നു. ഷെയ്ഖ് സായിദിനൊപ്പം ഖസർ അൽബറിലിരുന്നാണ് അദ്ദേഹം അബുദാബി നഗരത്തെ ഒരുക്കിയത്. ഈജിപ്തുകാരനായ ഡോക്ടർ മഖ്ലൂഫ് കെയ്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാസ്തുശില്പത്തിൽ ബിരുദവും ജർമ്മനിയിൽ നിന്ന് ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. 1968 ഒക്ടോബറിലാണ് ആദ്യമായി അബുദാബിയിലെത്തിയത്. അതിനു മുൻപ് സൗദി അറേബ്യയിൽ പദ്ധതികളുടെ പൂർത്തീകരണത്തിലായിരുന്നു. UN സാങ്കേതിക വിഭാഗം ജീവനക്കാരൻ മുഖേനയാണ് ഡോക്ടർ അബ്ദുൾ റഹ്മാൻ ഷെയ്ഖ് സായിദിനൊപ്പം ചേരുന്നത്. News desk, Pravasi Malayali.